ഹരേ കൃഷ്ണ. ഇനി നമുക്ക് എൺപത്തി ഒന്നാമത്തെ ശ്ലോകമാണ് നോക്കാനുള്ളത്. ധർമ്മപ്രോജ്ജിതകൈതവോത്ര പരമോ നിർമ്മത്സരാണാം സതാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വരഃ സദ്യോ ഹൃദ്യവരുധ്യതേത്ര കൃതിഭിഃ ശുശ്രൂഷുഭിസ്തക്ഷണാത്. ധർമ്മപ്രോജ്ജിതകൈതവോത്ര പരമോ നിർമ്മത്സരാണാം സതാം. ധർമ്മം, ധർമ്മ എന്ന് പറഞ്ഞാൽ ധർമ്മം. അപ്പോൾ ഇവിടെ ശ്രീശുക മഹർഷി നിങ്ങൾ മോക്ഷം കിട്ടുന്നത് വരെ ധാരാളം പാനം ചെയ്യൂ, വീണ്ടും വീണ്ടും പാനം ചെയ്യൂ എന്ന് പറഞ്ഞ ഈയൊരു ഭാഗവത ഗ്രന്ഥത്തിൽ എന്താണ് പ്രതിപാദ്യ വിഷയം, ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് എന്താണ് അറിയുവാൻ കഴിയുന്നത് എന്നാണ് ഈയൊരു ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ധർമ്മപ്രോജിത കൈതവോത്ര, അത്ര എന്നാൽ ഇവിടെ എങ്ങനെയുള്ള ധർമ്മമാണ്? പ്രോജിത കൈതവം. കൈതവം എന്നാൽ കളങ്കം, കാപട്യം, കള്ളം എന്നൊക്കെ അർത്ഥം. അപ്പോൾ കാപട്യമില്ലാത്ത ധർമ്മം, കളങ്കമില്ലാത്ത ധർമ്മം ആരുടെ എന്നാണെങ്കിൽ പരമോ നിർമ്മത്സരാണാം സതാം, മാത്സര്യ ബുദ്ധി ഇല്ലാത്തതായിട്ടുള്ള സതാം എന്ന് പറഞ്ഞാൽ സത്തുക്കള്, സജ്ജനങ്ങളുടെ ആ പരമമായ ധർമ്മമാർഗമാണ് ഇവിടെ പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നത്. ശ്രേഷ്ഠമായിട്ടുള്ള യാതൊരു മാർഗമാണോ, ഏതൊരു ധർമ്മമാണോ നമ്മൾ അനുഷ്ഠിക്കേണ്ടത്, യാതൊരു കളങ്കവും ഇല്ലാത്തതായിട്ടുള്ള, കാപട്യത്തിൻ്റെ ലേശം പോലും ഇല്ലാത്തതായിട്ടുള്ള ധർമ്മം. അതാകട്ടെ പൂർവസൂരികളായിട്ടുള്ള മത്സര മതമാത്സര്യാദി ദോഷങ്ങളൊന്നുമില്ലാതെ ഇരുന്നതായിട്ടുള്ള സത്തുക്കൾ ആ പരമമായ ധർമ്മത്തെ അനുഷ്ഠിച്ച് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നു. വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം. അപ്പോൾ ഇതിൽ പറയപ്പെട്ടിട്ടുള്ള, ഇതിൽ നിന്നും അറിയേണ്ടതായിട്ടുള്ള വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം, വാസ്തവം എന്ന് പറഞ്ഞാൽ സത്യമായിട്ടുള്ളത്, എന്നുമെന്നും നിലനിൽക്കുന്നതായിട്ടുള്ളത്, അവാസ്തവമായിട്ടുള്ളതൊക്കെ ഉയർത്തെഴുന്നേൽക്കുകയും അല്പസമയം നിലനിൽക്കുകയും വീണ്ടും യാതൊന്നിൽ നിന്നും പൊങ്ങി വന്നു അതിലേക്ക് തിരികെ ലയിക്കുകയും ചെയ്യും. അതൊക്കെ അവാസ്തവം. ഒരു ജലത്തിലെ കുമിളകൾ ജലത്തിൽ നിന്നും കുമിളകളായി പൊങ്ങി വന്നിട്ട് യാതൊരു ജലത്തിൻ്റെ ഭാഗമായിരുന്നുവോ ആ കുമിളകൾ ആ ജലത്തിലേക്ക് തന്നെ വീണ്ടും അത് ലയിച്ചു ചേരുന്നത് പോലെ എല്ലാ സൃഷ്ടികളും യാതൊരു ചൈതന്യത്തിൽ നിന്നാണോ സൃഷ്ടിക്കപ്പെട്ടത് അത് അല്പകാലം നിലനിൽക്കും, സൃഷ്ടിക്കപ്പെടുന്നു, അല്പകാലം നിൽക്കുന്നു, വീണ്ടും അത് എവിടേക്കോ പോയി മറയുന്നു, യാതൊന്നിലേക്ക് ഏതോ ഒന്നിലേക്കത് ലയിച്ചു ചേരുന്നു. അപ്പോൾ ഈ കുമിളകളെ പോലെ തന്നെ സൃഷ്ടിക്കപ്പെട്ടവയൊക്കെയും സർവഭൂതങ്ങളും അവാസ്തവമാണ്. എന്നാൽ ഈ അവാസ്തവമായിട്ടുള്ള സർവസൃഷ്ടികൾക്കും മുൻപ് യാതൊന്നാണോ ഉണ്ടായിരുന്നത്, യാതൊന്നിലായിരുന്നു ഈ അവാസ്തവമായിട്ടുള്ള മുഴുവൻ നിലനിന്നിരുന്നത്, ഈ അവാസ്തവമായിട്ടുള്ളതിൻ്റെ മുഴുവൻ നാശത്തിന് ശേഷവും അല്ലെങ്കിൽ അതിൻ്റെ നിലനിൽപ്പിൻ്റെ കാലത്തിന് ശേഷവും നിലനിൽക്കുന്നത് അത് വാസ്തവം. അതായത് എല്ലാ കാലത്തും ഒരേപോലെ നിലനിൽക്കുന്നത് യാതൊരു ശക്തിവിശേഷമാണോ യാതൊരു ചൈതന്യമാണോ അത് വാസ്തവം, ബാക്കിയുള്ളവയൊക്കെയും അവാസ്തവം. അപ്പോൾ എന്നുമുള്ളതായിട്ടുള്ള ആ പരമമായ സത്യത്തെ, ആ വാസ്തവമായിട്ടുള്ള ഒന്നിനെയാണ് ഇവിടെ ഈ ഭാഗവത ഗ്രന്ഥത്തിലൂടെ അറിയുവാൻ കഴിയുന്ന പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളത്. ആ വസ്തു, വസ്തു എന്നാണ് പറഞ്ഞത്. അതിന് കാരണം അതൊന്നു മാത്രമാണ് എന്നും ഉള്ളത്. അവസ്തുക്കളായിട്ടുള്ളതൊക്കെ വരികയും പോവുകയും ചെയ്യുമ്പോൾ വസ്തു ഒന്ന് മാത്രമാണ് പോക്കുവരവില്ലാതെ എന്നും സ്ഥായിയായി നിലനിൽക്കുന്നത്. ആ വസ്തുവിന് മറ്റൊരു പ്രത്യേകത കൂടി പറഞ്ഞു, ശിവദം. ശിവം എന്നാൽ മംഗളം, ശിവദം എന്നാൽ മംഗളത്തെ പ്രദാനം ചെയ്യുന്നത്. അങ്ങനെ മംഗളത്തെ പ്രദാനം ചെയ്യുന്നതായിട്ടുള്ള എന്നും നിലനിൽക്കുന്നതായിട്ടുള്ള ആ വസ്തുവിനെ കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളത്. ആ വസ്തു അല്ലെങ്കിൽ ആ ശക്തി, ആ ചൈതന്യമാകട്ടെ താപത്രയോന്മൂലനം, താപത്രയങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതാണ്. മൂന്ന് തരത്തിലുള്ള താപങ്ങൾ, ദുഃഖങ്ങളാണ് പൊതുവെ ഈ സൃഷ്ടിക്കപ്പെട്ടവയ്ക്കൊക്കെയും വന്നു ചേരുന്നത് എന്ന് ജ്ഞാനികൾ പറയാറുണ്ട്. ആധിഭൗതികം, ആധിദൈവികം, ആധ്യാത്മികം, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങൾ മാത്രമേ ഈ ലോകത്തിലുള്ളൂ അത്രേ. ഇതിൽ പെടാത്തതായിട്ടുള്ള ഒരു ദുഃഖം ഈ ലോകത്തിലില്ല. ആധിഭൗതികം എന്ന് പറഞ്ഞാൽ മറ്റു ഭൂതങ്ങളിൽ നിന്നും, ഭൂതമെന്നാൽ സൃഷ്ടിക്കപ്പെട്ടവ, മറ്റ് സൃഷ്ടിക്കപ്പെട്ടവയിൽ നിന്നും നമുക്കുണ്ടാവുന്ന ദുഃഖങ്ങൾ. അത് മനുഷ്യനോ പക്ഷികളോ മൃഗങ്ങളോ എന്തുമാകാം, അവയിൽ നിന്ന് നമുക്കുണ്ടാകുന്നതായിട്ടുള്ള ദുഃഖങ്ങൾ, അതാണ് ആധിഭൗതികം എന്ന് പറയുന്നത്. ആധിദൈവികം എന്ന് പറയുന്നത്, ദൈവം എന്ന് പറഞ്ഞാൽ തന്നെ യാതൊന്നിനെയാണോ നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്തത് അതാണ് ദൈവം എന്ന് നമ്മൾ പറയുന്നത്. ബാക്കിയൊക്കെ നമ്മൾ വിചാരിക്കാറുണ്ട് നമ്മുടെ നിയന്ത്രണത്തിൽ നിർത്താൻ കഴിയുന്നതാണെന്ന്. വലിയ ആനയെ ചെറിയൊരു മനുഷ്യൻ തൻ്റെ നിയന്ത്രണത്തിൽ നിർത്തുന്നത് പോലെ ബാക്കിയുള്ളവയൊക്കെയും നമ്മുടെ നിയന്ത്രണത്തിൽ നിർത്താൻ കഴിയുമെന്നാണ് നമ്മുടെയൊക്കെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മുടെ നിയന്ത്രണത്തിൽ നിർത്താൻ കഴിയാത്തതായിട്ട് യാതൊന്നാണോ ഉള്ളത് അത് ദൈവികം. അതിന് ഉദാഹരണങ്ങളായി പറഞ്ഞാൽ പ്രളയം, ഭൂകമ്പം, പേമാരി, ഇതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല. അപ്പോൾ ഇതിൽ നിന്നുമൊക്കെ ജീവജാലങ്ങൾക്ക് ദുഃഖമുണ്ടാകാറുണ്ട്. അപ്പോൾ ആദി ദൈവികം, പിന്നെയോ ആധ്യാത്മികം. നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിൽ നമ്മുടെ മനസ്സുകൊണ്ടും ഒക്കെ ചിന്തിച്ചും ഒക്കെ നമുക്കുണ്ടാകുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ, നമ്മുടെ ചിന്തകളിലൂടെ നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ളവയൊക്കെയാണ് ആധ്യാത്മികം എന്ന് പറയുന്നത്. ഈ മൂന്ന് തരത്തിൽ ആധിഭൗതികം, ആധിദൈവികം, ആധ്യാത്മികം, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങൾ മാത്രമാണ് എല്ലാ ചരാചരങ്ങൾക്കുമുള്ളത്. ഈ ലോകത്തിൽ ഇതല്ലാതൊരു ദുഃഖമില്ല എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. അപ്പോൾ ഈ മൂന്ന് ദുഃഖങ്ങളെയും, താപത്രയങ്ങളെയും, താപമെന്നാൽ ദുഃഖം, ഈ മൂന്ന് ദുഃഖങ്ങളെയും ഉന്മൂലനം, താപത്രയോന്മൂലനം, അതിനെ വേരോ വേരോടെ അറുത്ത് കളയുന്നതാണ് ആ ശക്തി. അതായത് ആ ശക്തിക്ക് മാത്രമേ യാതൊരു വസ്തുവാണോ എന്നെന്നും നിലനിൽക്കുന്നതായിട്ടുള്ളത് ആ വസ്തുവിനു മാത്രമേ ഈ താപത്രയങ്ങളെ വേരോടെ അറുത്തു മാറ്റുവാൻ കഴിയൂ എന്ന് പറഞ്ഞാൽ, അതല്ലാതെ നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും തൽക്കാലത്തേക്ക് അതിനൊരു ആ ദുഃഖങ്ങൾക്കൊരവധി കൊടുക്കാമെന്നല്ലാതെ അതിനെ എന്നേക്കുമായിട്ട് തുടച്ചു മാറ്റുവാൻ കഴിയുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള ശിവത്തെ പ്രദാനം ചെയ്യുന്ന, താപത്രയങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതായിട്ടുള്ള വസ്തു, ആ വസ്തു ശ്രീമദ് ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര. ശ്രീമദ് ഭാഗവതേ, ഈ ഭാഗവത സംഹിതയാകട്ടെ മഹാമുനികൃതേ, ശ്രീ വ്യാസഭഗവാനാൽ കൃതമായിട്ടുള്ള രചിക്കപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ഈ ഭാഗവതം കിം വാ പരൈരീശ്വരഃ, കിം വാ മറ്റ് ഒന്ന്, കിം വാ മറ്റൊന്ന് എന്തിനാണ് നമ്മൾ കിം വാ പരൈ ഈശ്വരഃ മറ്റൊന്ന്, ഇതിന് അപരമായിട്ട് മറ്റൊന്ന് എന്തിനാണ് ആശ്രയിക്കുന്നത് മറ്റൊന്നിനെ? കാരണം ഈ വ്യാസഭഗവാനാൽ വിച വിരചിതമായിട്ടുള്ള ശ്രീമദ് ഭാഗവത ഗ്രന്ഥം സദ്യോഹൃദ്യ അവരുധ്യതേത്ര കൃതിഭി ശുശ്രൂഷുഭി തത്ക്ഷണാത്, ശുശ്രൂഷുഭിഃ തത് ക്ഷണാത്, തത്ക്ഷണാത് അപ്പോൾ തന്നെ, ശുശ്രൂഷുഭിഃ കേൾക്കുന്ന മാ അവർക്കൊക്കെ കേൾക്കുവാൻ ആഗ്രഹത്തോട് വന്ന് ഇത് കേൾക്കുകയാണെങ്കിൽ ആ ക്ഷണത്തിൽ തന്നെ സദ്യോ ഹൃദി അവരുധ്യതേ അത്ര കൃതിഭിഹി, സദ്യഃ വളരെ പെട്ടെന്ന് തന്നെ, ഹൃദി അവരുധ്യതേ തങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നതായിട്ടുള്ള ആ ഈശ്വരനെ അവർക്ക് ആ അനുഭവ ആനന്ദ സ്വരൂപനായിട്ട് അവർക്കറിയുവാൻ കഴിയുന്നു എന്നിരിക്കെ എന്തിനാണ് മറ്റൊരു ഗ്രന്ഥത്തെ ആശ്രയിക്കുന്നത്? അപ്പോൾ ഈ ശ്രീമദ് ഭാഗവത ഗ്രന്ഥത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് ഇതിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, വിഷയം ഒന്നേയുള്ളൂ, അതിനെ ചുറ്റിപ്പറ്റി അതിൻ്റെ മഹത്വത്തെ അതിൻ്റെ മാഹാത്മ്യത്തെ വിളിച്ചോതുവാൻ അനേകം കഥകളിലൂടെ കഥാപാത്രങ്ങളിലൂടെ നമ്മളെ കടത്തിക്കൊണ്ടു പോകുന്നു എന്ന് മാത്രം പറയുന്നത് ഒന്ന് മാത്രമാണ്. ആ ശിവത്തെ പ്രദാനം ചെയ്യുന്ന മംഗളസ്വരൂപനായിട്ടുള്ള മംഗളദായകനായിട്ടുള്ള ഭഗവാനെ, അവിടുത്തെ നിത്യവസ്തുവായിട്ടുള്ള ഭഗവാനെ, അവിടുത്തെ ചരാചരങ്ങളുടെ മൂന്ന് തരത്തിലുള്ള താപങ്ങളെയും ഇല്ലാതെയാക്കുവാൻ ശേഷിയുള്ളതായിട്ടുള്ള ഭഗവാനെ, അവിടുത്തെ പിന്നെയോ അങ്ങനെയുള്ള ഭഗവാനെ യാതൊ യാതൊരു മാർഗത്തിലൂടെ സഞ്ചരിച്ചിട്ടാണോ സജ്ജനങ്ങൾ സത്തുക്കളായിട്ടുള്ള മാത്സര്യബുദ്ധിയാ മാത്സര്യ ദോഷങ്ങൾ ഇല്ലാത്തതായിട്ടുള്ള സജ്ജനങ്ങൾ അവിടുന്നിലേക്ക് എത്തി എത്തിപ്പെടുവാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ അവരൊക്കെ തങ്ങളുടെ ഏതൊരു ധർമ്മത്തിലൂടെ സഞ്ചരിച്ചിട്ട് അവരൊക്കെ നേടിയെടുത്തത് ഏതൊരു പരമമായ ജ്ഞാനമാണോ അറിവാണോ, ആ ഭഗവാനെ തന്നെ നമുക്ക് കാണിച്ചു തരുന്ന, തന്നെയല്ല കേൾക്കണമെന്ന ആഗ്രഹത്തോടു കൂടി വന്നിരുന്ന് കേട്ടു കേട്ടാലുടൻ തന്നെ ഹൃദയത്തിൽ ആ ഈശ്വരൻ്റെ ആ പരമാനന്ദ സ്വരൂപത്തെ അനുഭവിക്കുവാൻ കഴിയുന്നതായിട്ടുള്ള, അതായത് അത്ര എളുപ്പം നമുക്ക് ഭഗവാനെ കിട്ടുമെന്നിരിക്കെ എന്തിനാണ് മറ്റൊരു ഗ്രന്ഥത്തെ ആശ്രയിക്കുന്നത്? ഇതിൽ നിന്നും നമ്മളെല്ലാ ഗ്രന്ഥങ്ങളെയും ആശ്രയിക്കുന്നത് ഏതൊരു ശക്തിയെ, ഏതൊരു പരബ്രഹ്മ സ്വരൂപത്തെ അനുഭവിക്കുവാനാണോ അറിയുവാനാണോ, അത് ഈ ഒരു ശ്രീമദ് ഭാഗവത കഥാശ്രവണത്തിലൂടെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉള്ളിൽ അനുഭവവേദ്യമാകുന്നു എന്നിരിക്കെ എന്തിനാണ് മറ്റൊന്നിനെ ആശ്രയിക്കുന്നത്? നോക്കൂ, പറയുന്നത് സാക്ഷാൽ ശ്രീ വ്യ വേദവ്യാസ പുത്രനായിട്ടുള്ള ശ്രീശുക മഹർഷിയാണ്. പരബ്രഹ്മതത്വം ഇത്രയേറെ രൂ ദൃഢമായിട്ടുള്ള എന്നല്ല, ആ പരബ്രഹ്മ തത്വം തന്നെ രൂപമായി വന്നിട്ടുള്ളതാണ് ശ്രീശുക മഹർഷി. അങ്ങനെയുള്ള ശ്രീശുക മഹർഷി നമുക്ക് പറഞ്ഞു തരികയാണ്, ഈ ഒന്നിനെ മാത്രം ആശ്രയിച്ചോളൂ. പരമ ശ്രേഷ്ഠമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പരമോത്കൃഷ്ടമായിട്ടുള്ള മോക്ഷത്തിലേക്ക് എത്തിച്ചേരുന്നതിന് ഇതേ ഒന്ന് വേണ്ടൂ എന്ന് ഉറപ്പിച്ചു തരികയാണ്. നമ്മുടെ ഉള്ളിൽ ആ ഒരു ഈശ്വര വിചാരം ഉറയ്ക്കുവാൻ, ബ്രഹ്മതത്വം ഉറയ്ക്കുവാൻ ഈ ഒരൊറ്റ ഗ്രന്ഥം മതിയെന്ന് ശ്രീശുക മഹർഷി നമ്മളോടായിക്കൊണ്ട് വിളിച്ചു പറയുകയാണ്. നമുക്ക് വേണ്ടിയിട്ടാണ് എത്രയോ കാലങ്ങൾക്ക് മുമ്പേ, കലികാലം തുടങ്ങും മുൻപേ നമുക്ക് വേണ്ടിയിട്ടിത് എഴുതി വച്ചിരിക്കുന്നു, പറഞ്ഞു വച്ചിരിക്കുന്നു. അറിവുള്ളവരാൽ അവരുടെ മാർഗം, അവരുടെ ഒന്നും ഉള്ളിൽ അല്പം പോലും കൈതവം, കളങ്കമില്ലാത്ത ഒരു ധർമ്മമായിരുന്നു, ധർമ്മബോധമായിരുന്നു അവരുടെ ഉള്ളിലുണ്ടായിരുന്നത്. യാതൊരു ദോഷങ്ങളും അവരുടെ ഉള്ളിലില്ലായിരുന്നു. മതമാത്സര്യാദികളൊന്നുമില്ലാതിരുന്ന അത്തരം സജ്ജനങ്ങൾ തങ്ങളുടെ എത്രയോ കാലത്തെ തപസ്യ കൊണ്ട് നേടിയെടുത്ത അറിവ് ഇത്ര ലളിതമായി നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. ആ ഭഗവാനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കൂ, ഉള്ളിലേക്കെടുത്ത് അനുഭവിക്കൂ എന്ന് ആഹ്വാനം ചെയ്യുകയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ധർമ്മ പ്രോജ്ജിത കൈതവോത്ര പരമോ നിർമ്മത്സരാണാം സതാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വരഃ സദ്യോ ഹൃദ്യവരുധ്യതേത്ര കൃതിഭിഃ ശുശ്രൂഷുഭിസ്തക്ഷണാത്. ഇനി ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം. ധർമ്മ പ്രോജ്ജിത കൈതവോത്ര, ഇവിടെ ധർമ്മ എന്ന് പറയുന്നിടത്ത് ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുവാൻ ശ്രമിക്കുക. ഇനി അടുത്തത് പ്രോജ്ജിത കൈതവോത്ര, അവിടെ വിശ്ലേഷണമുള്ളത് കൊണ്ട് ഒകാരം നീട്ടിയെടുക്കുക. പിന്നെ അടുത്തത് വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം, വാസ്തവം അത്ര ആണ്, മായയുടെ അകാരം ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് കിംവാ പരൈരീശ്വര, അവിടെ വിസർഗമുണ്ട്. അതേപോലെ കൃതിഭി, അവിടെയും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. പിന്നെയുള്ളത് ഹൃദ്യവരുധ്യതേത്ര, ഹൃദി അവരുധ്യതേ അത്ര ആണ്, ദ്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കുക. പിന്നെ ശുശ്രൂഷുഭിസ്തക്ഷണാത്, അതത്രയും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. ശുശ്രൂഷുഭിഹി തത് ക്ഷണാത്, ആ ക്ഷണം തന്നെ, നമ്മുടെ അവിടെ പദം പിരിക്കേണ്ട, ചേർത്ത് തന്നെ വായിക്കുക.
ഇനി അടുത്തത് എൺപത്തി അഞ്ചാമത്തെ ശ്ലോകമാണ്. ഭഗവാൻ അനുഗ്രഹിച്ചാൽ അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.